ഹലോ ഗൈസ്, ഞാൻ തിരുവാതിരയിൽ നിന്ന് വരാൻ നേരത്തെ കണ്ണുമുട്ടായി വാങ്ങിച്ചു. അഞ്ചെണ്ണം വാങ്ങിച്ചു. ഒന്ന് ശ്രീകുട്ടൻ എടുത്തു, ഒന്ന് വിച്ചണ്ണാണി എടുത്തു, ഒന്ന് നല്ലമ്മച്ചെടുത്തു, ഒന്ന് ഞാൻ എടുത്തു, ഒന്നമ്മ എടുത്തു. അപ്പം നമുക്കിത് കഴിക്കാം. ഇന്ന് വൈകിട്ട് എന്റെ തിരുവാതിരയുണ്ട്. അപ്പം കുരുട്ടശ്ശേരി അമ്പലത്തിൽ. അപ്പം അതിന്റെ വീഡിയോ ഇടാം. അപ്പം എല്ലാവരും കൂടി കഴിക്കുവാണ്. ശ്രീകുട്ടനും വിച്ചണ്ണാണിയും കഴിച്ചു. നമുക്കിത് പൊളിക്കാം. അമ്മയും കഴിച്ചു. ബബിൾക്കം കൂട്ടിയിരിക്കും, പക്ഷെ ശരിക്കും ബബിൾക്കം ഇല്ല കേട്ടോ. അല്ല, റംബൂട്ടാൻ പൊളിക്കുന്നോണ്ട് നിൽക്കിയാൽ മതി. ബബിൾക്കം കൂട്ടിയിരിക്കും. കണ്ട, സ്പോഞ്ച് ഭയങ്കര. കണ്ട, ഇതിന്റെ അകത്ത് കണ്ടത് ലിക്വിഡൊക്കെ ഉണ്ട്. കൊള്ളാം കേട്ടോ, നല്ല ടേസ്റ്റ്. അതിന്റെ കളറ് കണ്ണിന്റെ ടേസ്റ്റാണ്. അകത്ത് വരുമ്പോൾ നമ്മളെ കണ്ണിന്റെ ഇവിടെ വെള്ളമില്ലേ, ആ കളറാണ് കിട്ടുന്നത്. നല്ല ടേസ്റ്റാണ്. പൊളിച്ച്. നമുക്ക് എല്ലാവരോടും ചോദിക്കാം സൂപ്പറായിരുന്നു. ശ്രീകുട്ട, ശ്രീകുട്ട സൂപ്പറായിരുന്നോ?
ഒരെണ്ണം നിനക്ക്.
സൂപ്പറായിരുന്നോ?
ഒരെണ്ണം നിനക്ക്.
വിച്ചനാണി സൂപ്പറായിരുന്നോ? സൂപ്പറായിരുന്നു. മുട്ടായി സൂപ്പറായിരുന്നു. കണ്ണുമുട്ടായി തീർന്നു. Okay, bye.